പൊതുവിൽ നമുക്ക് അസൂയ തോന്നാത്തൊരു കാര്യമാണ് ആളുകളുടെ സൗഹൃദത്തെപ്പറ്റി, ആളുകളുടെ സമ്പത്തിനെപ്പറ്റി, തൊഴിലിനെപ്പറ്റി, വിവാഹ ജീവിതത്തെപ്പറ്റി ഒക്കെ നമ്മൾ അസൂയപ്പെടുമെങ്കിലും ഇയാൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ട് എന്ന അസൂയ നമ്മൾ അത്ര എളുപ്പത്തിൽ നമുക്ക് തോന്നാറില്ല എന്നുള്ളതാണ്. പക്ഷേ സൗഹൃദത്തിന് ജീവിതത്തിൽ വലിയ വിലയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മളൊരു 30കൾ കഴിഞ്ഞ്, 90 കിഡ്സിനൊക്കെ എളുപ്പം മനസ്സിലാവും, ഒരു 30കൾ കഴിയുകയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പല വഴികളിൽ പോവുകയും നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, എന്നെ എടുത്തു പറയുന്നത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്ക് വിളിക്കാൻ, നീ എവിടെയുണ്ടടാ ഒന്ന് വാടാ എന്ന് വിളിക്കാനോ പറയാനോ ആളുകളില്ലാതായി പോവുകയും ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടാവുക. അത് കോളേജ് കാലത്തൊക്കെ എത്രയോ കൂട്ടുകാരുണ്ടായിരുന്ന ആളുകളോട് നിങ്ങളിപ്പോൾ ചോദിച്ചാൽ മതി, കോളേജ് കാലത്തുണ്ടായിരുന്ന കൂട്ടുകാരിൽ എത്ര പേരെയാണ് നിങ്ങൾക്ക് ഫോണെടുത്ത് എനിക്കൊന്ന് കാണണം, അത്യാവശ്യമുണ്ട്, എവിടെയാണ് നീ എന്ന് പറയാൻ മാത്രം അടുപ്പം സൂക്ഷിക്കുകയും അവൈലബിൾ ആയിട്ടുള്ളതുമായിട്ടുള്ള എത്ര കൂട്ടുകാരുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്തിരിക്കുന്ന കോഴിക്കോടുകാരനായിട്ടുള്ള കൂട്ടുകാരനോട് ചോദിച്ചു, നാട്ടിൽ പോകുമ്പോൾ കോഴിക്കോട് ട്രെയിൻ ഇറങ്ങുമ്പോൾ വീട്ടിലേക്ക് രാത്രി എങ്ങനെയാണ്, 3-3:30-ക്കൊക്കെ ഞാൻ വീട്ടിൽ പോകും, വീട്ടിലെങ്ങനെയാണ് കൂട്ടുകാരെ ഒന്ന് വിളിക്കുമോ? ഒന്ന് ചോദിച്ചു, കൂട്ടുകാരോ? എനിക്ക് കൂട്ടുകാരേ ഇല്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊക്കെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം പല പല വഴികളിൽ പോയി. ചിലർ ദൂരെ ജോലിക്ക് പോയി, ചിലർ കല്യാണം കഴിച്ച് പോയി, ചിലർ സർക്കാർ ജോലി കിട്ടിപ്പോയി. ഞാൻ അപ്പോൾ പെട്ടെന്ന് ആലോചിക്കും, നമ്മുടെ ഒരു എക്സ്ക്യൂസാണ്, നമ്മൾ പറയുന്നൊരു എക്സ്ക്യൂസ് തന്നെയാണത്. നമ്മുടെ കൂട്ടുകാരെല്ലാം പല വഴിക്ക് പോയി എന്നുള്ളത് നമുക്ക് എളുപ്പം കൂട്ടുകാരെ പറ്റി പറയാവുന്നൊരു എക്സ്ക്യൂസാണ്. കൂട്ടുകാരില്ല എന്ന് പറഞ്ഞാൽ അതൊരു മോശം കാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമുക്ക് അത്ര എളുപ്പത്തിൽ അത്ര അഗാധതയിൽ നമ്മുടെ ഓർമ്മയിലുണ്ടായിരുന്ന ഒരാളെ പിന്നീട് ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ഒരാളെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതേ സൗഹൃദത്തോടെ അല്ലാതെ അയാളുമായിട്ട് ഇടപെടുമ്പോഴാണ്. എവിടെയാണ് ഈ കൂട്ടുകാരെല്ലാം പോകുന്നത്? നമ്മൾ നമ്മളെ തന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണ്, അയാൾ ജോലി കിട്ടിപ്പോയി, അയാൾ കല്യാണം കഴിച്ചു പോയി, അയാൾ അയാളുടെ തിരക്കുകളിലായി എന്നെല്ലാം നമ്മൾ നമ്മളെ തന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണ്. ആത്യന്തികമായി നമ്മുടെ കൂട്ടുപോയി എന്നുള്ളതാണ്, നമുക്കിടയിലെ കൂട്ടുപോയി എന്നുള്ളതാണ്. കൂട്ടുകാർ പോയി എന്നുള്ളതല്ല, അവർ പല വഴിക്ക് പോയി എന്നുള്ളതല്ല, നമുക്കിടയിലെ കൂട്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? ചില എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, അവളുടെ കൂടെ പഠിച്ച ആളുകൾ അവളെക്കാൾ മെച്ചപ്പെട്ട ജീവിതത്തിലെത്തുമ്പോൾ അവൾക്ക് പിന്നീട് പഴയ സ്നേഹത്തിൽ തുല്യതാബോധത്തോടെ ഇടപെടാൻ പറ്റുന്നില്ല. അങ്ങനെ പോലും സൗഹൃദം നഷ്ടപ്പെട്ടു. നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, നമുക്ക് നമ്മൾ കടന്നുപോയ വഴികളിലെല്ലാം ഒപ്പമുണ്ടായിരുന്ന ഒരാൾ ഒരുപാട് ഉയരത്തിലാകുമ്പോൾ, ഏതെങ്കിലും തരത്തിൽ ഉയരത്തിലാകുമ്പോൾ നമുക്ക് അയാളെ പഴയ പോലെ തൊടാൻ കഴിയാത്ത പോകുന്നു. ഈ കഥ പറയുമ്പോൾ സിനിമയിലൊക്കെ അത് ഭംഗിയായിട്ട് കാണിക്കുന്നുണ്ട്. സൗഹൃദം അവിടെ ഉണ്ട്, കൂട്ടവിടെ ഉണ്ട്, പക്ഷേ കൂട്ടുകാർക്ക് തമ്മിൽ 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 കൂട്ടുകാരായി തന്നെ അടയാളപ്പെടുത്താൻ പറ്റാതെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഞാൻ ഓർക്കുന്നത് അതുകൊണ്ട് ജീവിതത്തിൽ എത്ര കൂട്ടുകാരുണ്ടെങ്കിലും, വളരെ കുറച്ചേ ഉണ്ടെങ്കിലും, വളരെ കൗമാരത്തിലൊക്കെ ഉണ്ടായിരുന്ന കൂട്ടുകാരെ അതിൻ്റെ എല്ലാ ആഴങ്ങളോടെയും ഹർഷങ്ങളോടെയും ആർദ്രതയോടെയും മുറുകെ പിടിക്കുക. കാരണം എല്ലാം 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 കൂട്ടുകാരായിരുന്നൊരു കാലം ഏറ്റവും മനോഹരമായിരുന്ന കാലമായി നമ്മൾ തിരിച്ചറിയുന്നത് എല്ലാം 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 ആകാൻ കൂട്ടുകാരില്ലാത്ത ഒരു കാലത്താണ്. കൂട്ടുകാരുടെ വില നമുക്ക് ആവശ്യം, നമ്മൾ പറയും ആവശ്യത്തിന് വിളിക്കുന്നവനാണ് നീ. ആവശ്യത്തിന് വിളിക്കാനാണെന്നേ കൂട്ടുകാർ. ആവശ്യത്തിന് കൂട്ടുകൂടാൻ വരുന്നവരെ പോലെയല്ല, ആവശ്യത്തിന് വിളിക്കാനുള്ളവരാണ് കൂട്ടുകാർ. ആവശ്യത്തിന് എൻ്റെ കൂടെ വാ എന്ന് വിളിക്കാൻ, ആശുപത്രിയിൽ പോകാൻ, ഉടുപ്പെടുക്കാൻ, എനിക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിലൊപ്പം നിൽക്കാൻ, നീ വരണമെന്ന് ഉറപ്പിച്ചു പറയാൻ മാത്രം അടുപ്പമുള്ളവരാണ് കൂട്ടുകാർ. അതുകൊണ്ട് കൂട്ടുകളില്ലാതാകുന്ന കാലം നമ്മളെ ഭയപ്പെടുത്തുക തന്നെ വേണം എന്നുള്ളതാണ്.